നമസ്കാരം. wayanad തുരങ്കപാതയ്ക്കായിട്ടുള്ള സ്ഥലം ഏറ്റെടുപ്പിൽ ചട്ടവിരുദ്ധമായി ഉൾപ്പെടുത്തി പൊന്നും വില നൽകി സർക്കാർ ഏറ്റെടുത്തത് ഒന്നര ഏക്കറോളം ഭൂമി. തുരങ്ക നിർമ്മാണത്തിനിടെയുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിന് ഏറ്റെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അധിക ഭൂമി രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നാണ് സർക്കാർ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് അനാവശ്യമായി വാങ്ങിയതെന്നും പരാതിയുണ്ട്. ആവശ്യമില്ലാത്ത ഭൂമി വാങ്ങിയതിലൂടെ സർക്കാരിന് നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണ്. ഭൂമി ഏറ്റെടുക്കൽ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ തഹസിൽദാരെ സ്ഥലം മാറ്റിയതിന് പിന്നിലും രാഷ്ട്രീയ സമ്മർദ്ദമാണെന്നാണ് ആരോപണം. wayanad തുരങ്കപാത കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ വേഗം നൽകുന്നതാണ്. അതൊരു അഴിമതി പാതയാകരുത് എന്ന അഭ്യർത്ഥനയാണ് സർക്കാരിന് മുന്നിൽ വെക്കാനുള്ളത്. തുരങ്കപാതയ്ക്കായി ഏറ്റെടുത്ത ഭൂമിയുടെ സമീപത്തെ യാതൊന്നും ചെയ്യാൻ കഴിയാതെയുള്ള ഭൂമി കൂടി ഏറ്റെടുക്കണമെന്ന ആവശ്യമാണ് മൂന്ന് പേർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ അതിന് തയ്യാറാകാതെ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നതിനെ തുടർന്ന് ഭൂ ഉടമകളായ നജ്മാൻ, നസ്രീൻ, അബ്ദുൾ സലാം എന്നിവർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. കൃഷി ചെയ്യാൻ പോലും സാധ്യമാകാത്ത ചെറിയ വിസ്തൃതിയിലുള്ള ഭൂമിയാണ് സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ബാക്കിയാവുക. ഈ സ്ഥലം ഒന്നിനും ഉപകാരപ്പെടില്ലെന്നും അതിനാൽ ബാക്കിയുള്ള ഭൂമി കൂടി ഏറ്റെടുക്കണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. തുരങ്കപാത പോലെയുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നത് അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന ബേസിസ് വാല്യുവേഷൻ റിപ്പോർട്ട് അഥവാ ബി വി ആറിന്റെ അടിസ്ഥാനത്തിലാണ്. wayanad തുരങ്കപാതയ്ക്കായി റവന്യൂ വകുപ്പിലെ സ്ഥലം ഏറ്റെടുപ്പ് ഉദ്യോഗസ്ഥനായ തഹസിൽദാർ തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിലാണ് ഭൂമിക്ക് സർക്കാർ കണക്കാക്കിയ വിലയുള്ളത്. തുരങ്കം തുടങ്ങുന്ന ആനക്കാമ്പൊയിൽ ഭാഗത്ത് തിരുവമ്പാടി, കോടഞ്ചേരി വില്ലേജുകളിലെ ഏഴ് പോയിന്റ് ആറ് അഞ്ച് എട്ട് ആറ് ഹെക്ടർ ഭൂമിയും അവസാനിക്കുന്ന മീനാക്ഷി ബ്രിഡ്ജ് ഭാഗത്തെ കോട്ടപ്പടി, മേപ്പാടി വില്ലേജുകളിലായി നാല് പോയിന്റ് എട്ട് രണ്ട് മൂന്ന് എട്ട് ഹെക്ടർ ഭൂമിയുമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. പതിനൊന്ന് ഹെക്ടറോളം സ്വകാര്യ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. നാൽപ്പത്തിയഞ്ച് പേരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാനായി മുപ്പത്തിയാറര കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഇതിലുൾപ്പെട്ട മൂന്ന് പേരുടെ ഭൂമിയിലാണ് അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനും തീരുമാനിച്ചിരുന്നത്. ഭൂമിയെ മൂന്നായി തരംതിരിച്ചാണ് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ളവ, പഞ്ചായത്ത് റോഡ് സൗകര്യമുള്ളവ, റോഡ് സൗകര്യമില്ലാത്തവ ഇങ്ങനെയായിരുന്നു തരംതിരിച്ചത്. പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ള ഭൂമി കുറവായതിനാൽ പഞ്ചായത്ത് റോഡ് സൗകര്യമുള്ള ഭൂമിയുടെ അടിസ്ഥാന വിലയാണ് മാനദണ്ഡമാക്കിയത്. പഞ്ചായത്ത് റോഡ് സൗകര്യമുള്ള ഭൂമിക്ക് ആദ്യം വില നിശ്ചയിച്ച ശേഷം അതിൽ നിന്നും ഇരുപത് ശതമാനം കൂട്ടി പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ള ഭൂമിക്ക് വില നിശ്ചയിച്ചു. അതിൽ നിന്നും പത്ത് ശതമാനം കുറച്ച് റോഡില്ലാത്ത ഭൂമിക്ക് വില നിശ്ചയിച്ചു. പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ള ഭൂമിക്ക് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് രൂപയാണ് ഒരു ആറിന് നിശ്ചയിച്ചത്. നിർദ്ദിഷ്ട ഭൂമിയുടെ ചുറ്റുമുള്ള അധിക ഭൂമി കൂടി ഏറ്റെടുക്കണമെന്ന ഉടമകളുടെ ആവശ്യം നടപ്പിലാക്കാൻ ചില സർക്കാർ ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് തഹസിൽദാർ ഹൈക്കോടതിയിൽ എതിർപ്പ് അറിയിച്ചു. ഇതേ തുടർന്ന് സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ വിഷയം സ്വതന്ത്രമായി പരിശോധിക്കാൻ കോഴിക്കോട് കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. എന്നാൽ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് പേരുടെ ഭൂമിക്ക് മാത്രമായി പുതിയ ബി വി ആർ തയ്യാറാക്കാനുള്ള നിർദ്ദേശമാണ് കളക്ടർ നൽകിയത്. ഒരു പദ്ധതിക്ക് വേണ്ടി രണ്ട് ബി വി ആർ പാടില്ലെന്ന ചട്ടത്തിന് വിരുദ്ധമായിട്ടാണ് ഇത് ചെയ്തത്. സമ്മർദ്ദത്തിനൊടുവിൽ ബാക്കിയുള്ള ഭൂമി കൂടി ഏറ്റെടുക്കാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചു. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഉയർന്ന തുക തന്നെയാണ് അനാവശ്യ ഭൂമിക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനനുകൂലമായ ഒരു റിപ്പോർട്ട് കൂടി കിഫ്ബിയിൽ നിന്നും കളക്ടർക്ക് നൽകി. ഭൂമി ഏറ്റെടുക്കാനോ വില നിർണ്ണയിക്കാനോ കിഫ്ബിക്ക് അധികാരമില്ലെന്ന് തഹസിൽദാർ അഭിപ്രായപ്പെട്ടതോടെ തർക്കം രൂക്ഷമായി. കളക്ടറുമായി അഭിപ്രായ വ്യത്യാസത്തിലായ തഹസിൽദാറെ സ്ഥലം മാറ്റി.
മൂന്ന് പേരുടെയും ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കണമെന്നും വില ഏകീകരിക്കണമെന്നുമുള്ള കിഫ്ബിയുടെ കത്ത് ഉൾപ്പെടെയുള്ള അനുകൂല നിലപാട് കളക്ടർ ഹൈക്കോടതി അറിയിച്ചു. ഇത് അംഗീകരിച്ചുകൊണ്ട് പരാതി പരിഹരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. അധിക വില നൽകി ആവശ്യമില്ലാത്ത മുപ്പത് മുതൽ അറുപത് സെന്റ് വരെ അധിക ഭൂമി ഏറ്റെടുത്തതിലൂടെ സർക്കാരിന്റെ പണം പാഴായെന്ന് വ്യാപകമായി പരാതിയുണ്ട്. നജ്മയുടെ അലൈൻമെന്റിലുള്ള അൻപത്തിമൂന്ന് ആർ ഭൂമിക്ക് പുറമെ ബാക്കിയുള്ള മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ഭൂമിയും നസ്രിന്റെ അലൈൻമെന്റിലുള്ള നൂറ്റി മുപ്പത്തിരണ്ട് ആർ ഭൂമിക്ക് പുറമെ ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ആർ കൂടി ഏറ്റെടുക്കാനും സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അനാവശ്യ ഭൂമി സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. വൈകാതെ വില നൽകാനാണ് സർക്കാർ തീരുമാനം. കോഴിക്കോട് wayanad യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമാകുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന് തുടക്കമായിട്ടുണ്ട്. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിൽ നിന്ന് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര സുഗമമാകും. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് പാതയുടെ നിർവഹണ ഏജൻസി. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ച സാഹചര്യത്തിലാണ് തുരങ്കപാത പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിലാണ് പദ്ധതിയുടെ നിർമ്മാണം. എട്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ പാതയുടെ എട്ട് പോയിന്റ് ഒരു കിലോമീറ്റർ ഇരട്ട ടണലായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കോഴിക്കോട്, wayanad ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ഹെക്ടറോളം ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ വനഭൂമി നേരത്തെ കൈമാറിയിട്ടുണ്ട്. കൂടാതെ ആവശ്യമായ സ്വകാര്യ ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ടണൽ റോഡിലേക്കുള്ള പ്രധാന പാതയുടെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് പാക്കേജുകളിലായിട്ടാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. അപ്രോച്ച് റോഡ് ഒന്നാമത്തെ പാക്കേജിലും ടണൽ പാത നിർമ്മാണം രണ്ടാമത്തെ പാക്കേജിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത്.